അനുഗ്രഹം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അത് നിങ്ങളിൽ നിന്ന് വന്നു പോയ പാകങ്ങൾ ആരും അറിയാതെ അള്ളാഹു മാറ്റിവെക്കുന്നതാണ്. മറ്റൊരാളെ അറിയിക്കാതെ നാളെയുടെ ലോകത്ത് അള്ളാഹു മാറ്റിവെക്കുന്ന ചില തിന്മകളുണ്ട് നിങ്ങളിൽ നിന്ന് വന്നു പോയവ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ പ്രകടമായ ദീനാകുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മൾ ഏത് രൂപത്തിലാണ് ഉൾക്കൊള്ളേണ്ടത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നത്, ആ പ്രകടമായ ദീനിനെ ഇസ്സത്തോടുകൂടെ പ്രതാപത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള മതസ്ഥകളിൽ നിന്ന് ഇസ്ലാം വ്യതിരിക്തമായി നിൽക്കുന്നത്. മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഹൈന്ദവരാവട്ടെ, ക്രൈസ്തവരാകട്ടെ, മറ്റേതെങ്കിലും ദർശനത്തിൻ്റെ ആളുകളാകട്ടെ, അവരുടെ ഇബാദത്തുകൾ, ആരാധനകൾ ഏതെങ്കിലും പൾ അവരുടെ ആരാധനാ മണ്ഡപത്തിൽ അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള ഏതെങ്കിലും സന്ദർഭത്തിൽ മാത്രം അവർ ആചരിക്കുകയും അത് കഴിഞ്ഞാൽ പിന്നീട് പൊതുമണ്ഡലത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത്തരമൊരു ആദർശത്തിൻ്റെ വക്താക്കളാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള നിയമങ്ങളുണ്ടോ, നിർദ്ദേശങ്ങളുണ്ടോ, വിലക്കുകളുണ്ടോ, അനുവദനീയങ്ങളുണ്ടോ എന്നൊന്നും തോന്നാത്ത രൂപത്തിൽ തങ്ങൾക്ക് തോന്നിയ രൂപത്തിൽ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അപ്രകാരമല്ല. അവൻ്റെ ജീവിതത്തിലുടനീളം അവനൊരു പ്രോഗ്രാമിന് പങ്കെടുക്കുമ്പോൾ, അവൻ കോളേജിലേക്ക് പോകുമ്പോൾ, അവൻ യാത്ര ചെയ്യുമ്പോൾ, അങ്ങനെ തുടങ്ങി തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളിലും എല്ലാ ഇടപെടലുകളിലും അവൻ്റെ സംസാരത്തിലും അവൻ്റെ നടത്തത്തിലും ഏത് രൂപത്തിൽ അവൻ നടത്ത നടക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി, നമ്മൾ ഇസ്സത്തോടുകൂടി, പ്രതാപത്തോടുകൂടി ഇങ്ങനെ ഈമാൻ നമ്മൾ ഇസ്ലാം കാണിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹത്തിൻ്റെ വലുപ്പം നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹത്തിൻ്റെ വലുപ്പം മനസ്സിലാകാതെ ഇസ്സത്തോടുകൂടെ നമുക്ക് ഇബാദത്തുകൾ ചെയ്യാൻ സാധ്യമല്ല. എങ്ങനെയാണ് എനിക്ക് അള്ളാഹു ചെയ്ത് നൽകി തന്ന ഈ ഹിദായത്തിൻ്റെ വലിപ്പം അറിയാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇബാദത്തുകൾ ചെയ്യുമ്പോൾ ആ ഒരു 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 പ്രാധാന്യം ഉണ്ടാവുക, അല്ലെങ്കിൽ ഞാനൊരു വലിയ കാര്യമാണ് ചെയ്യുന്നത് എന്നുള്ള തോന്നലുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തോന്നലില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ മുജാഹിദ് കുടുംബത്തിലുള്ള മക്കൾ പോലും അള്ളാഹുവിനെ നിഷേധിക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഈ ലിബറൽ ആശയങ്ങൾക്ക് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കൃത്യമായി നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. ഈ ഇസ്സത്താകുന്ന ഈ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹമാകുന്ന ഹിദായത്തിൻ്റെ വലിപ്പം നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, വലൗലാ ഫദ്ലുല്ലാഹി അലൈക വറഹ്മ, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ കാരുണ്യവും അങ്ങേക്ക് മേലില്ലായിരുന്നുവെങ്കിൽ ലഹമ്മത്തായിഫത്തും മിൻഹും അൻ യുളില്ലൂക്, അവരിൽ ഒരു കൂട്ടം ആളുകൾ അങ്ങയെ വഴിപിഴവിലാക്കുമായിരുന്നുവെന്ന്. ആരോടാണ് അള്ളാഹു സംസാരിക്കുന്നത്? ആരോടാണ് അള്ളാഹു സംസാരിക്കുന്നത്? മഹാനായ പ്രവാചകൻ, അന്തിമ പ്രവാചകൻ, അഷ്റഫുൽ ഖൽഖ്. ആ പ്രവാചകനെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും അങ്ങയുടെ മേലില്ലായിരുന്നുവെങ്കിൽ ആ ഒരുങ്ങി നിൽക്കുന്ന ആളുകൾ അങ്ങയെ വഴിപിഴവിലാക്കുമായിരുന്നു. വമാ യുളില്ലൂന ഇല്ലാ അൻഫുസഹും, അള്ളാഹു പറയുന്നു അവർ അവരെ തന്നെയല്ലാതെ വഴികേടിലാക്കുന്നില്ല. വമാ യദുറൂനക മിൻ ഷൈ, അവർ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് ഒരു ഉപദ്രവവും ഏൽപ്പിക്കുവാൻ അവർക്ക് സാധ്യവുമല്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ, അള്ളാഹു താങ്കൾക്ക് മേൽ അതേ അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഇറക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഹിക്മത്ത് വിജ്ഞാനം നൽകിയിട്ടുണ്ട്. വഅല്ലമക മാ ലം തകുൻ തഅലം, അങ്ങ് അറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് അറിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങയെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ, അള്ളാഹു അങ്ങേക്ക് ചെയ്ത അനുഗ്രഹം എന്ന് പറയുന്നത് അത് അളീമാണ്, അത് മഹത്വമാണ്, അത് വലുതാണ്. അതിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് മറ്റെല്ലാ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങളെക്കാളും വിശാലമായ വലുപ്പമുള്ള അനുഗ്രഹമാണ് അള്ളാഹു താങ്കൾക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ അനുഗ്രഹത്തിനായിരിക്കണം ഞങ്ങളുടെ മനസ്സ്, താങ്കളുടെ മനസ്സ് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അവിടം കൊണ്ട് തീരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും സഹാബത്തിനെ വിളിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു. ആരായിരുന്നു സഹാബത്ത്? ആരായിരുന്നു അള്ളാഹുവിൻ്റെ ദൂതരുടെ സഹാബത്ത് എന്ന് പറയുന്നത്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് മക്കയിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട്, ഒരുപാട് യാതനകളും പീഡനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇസ്ലാമിൻ്റെ പാതയിൽ സഞ്ചരിച്ച ആളുകൾ അല്ലേ? ബദറിലും ഉഹദിലും ഖന്ദക്കിലും ഖൈബറിലും ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട് ഈ ദീനിനെ സംരക്ഷിച്ച ആളുകൾ. ഇങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ദീനിനെ സംരക്ഷിച്ച ഈ ഒരു സമൂഹത്തെ വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു മാ സകാ മിൻകും മിൻ അഹദിൻ അബദ. അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നിങ്ങൾക്ക് മേലില്ലായിരുന്നുവെങ്കിൽ നിങ്ങളിൽ ഒരാളും ഒരിക്കലും നിങ്ങളിൽ ഒരാളും ഒരിക്കലും ശുദ്ധരായി തീരുമായിരുന്നില്ല, സംസ്കരിക്കപ്പെടുമായിരുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് പറയാണ്, അബൂബക്കറുടെ താങ്കളുടെ താങ്കളുടെ ഇസ്സത്ത് കൊണ്ടല്ല, താങ്കളുടെ ഏതെങ്കിലും രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടല്ല, മറിച്ച് മക്കയിൽ ഒരുപാട് മുശ്രിക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അള്ളാഹു തിരഞ്ഞെടുത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അവിടെ വേറെയും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. മഹാനായ തിരുദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പ അബൂ താലിബ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പോലും നിഷേധിക്കപ്പെട്ട അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ അവസാന സമയത്ത് പോലും പറയുന്നുണ്ട്, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, എൻ്റെ പൊന്നു മൂത്താപ്പങ്ങളൊന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. അദ്ദേഹത്തിന് പറയാൻ സാധിക്കുന്നില്ല.
ആ അദ്ദേഹത്തിന് പോലും നിഷേധിക്കപ്പെട്ട, ഇബ്രാഹിം നബിയുടെ പിതാവിന് നിഷേധിക്കപ്പെട്ട, ലൂത്ത് നബിയുടെ ഭാര്യയ്ക്ക് നിഷേധിക്കപ്പെട്ട, നൂഹ് നബിയുടെ മകന് നിഷേധിക്കപ്പെട്ട ആ അനുഗ്രഹമാണ് സഹോദരങ്ങളെ ഈ സഹാബത്തിന് അള്ളാഹു നൽകിയത്, എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്ക് അള്ളാഹു നൽകിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വലിപ്പവും അതിൻ്റെ മാഹാത്മ്യവും നാം തിരിച്ചറിയേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആല് ഇമ്രാൻ അള്ളാഹു പറയുന്നു, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിൻ്റെ കയറിനെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കണം. വലാ തഫറഖു, നിങ്ങളാരും ഭിന്നിക്കരുതേ. വദ്കുറൂ നിഅ്മത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, നിങ്ങൾ വ്യത്യസ്ത കക്ഷികളായിരുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയങ്ങളെ ചേർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് അനുഗ്രഹം കാണിച്ചിരിക്കുന്നു. ആ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹതും ഇഖ്വാന വകുൻതും അലാ ശഫാ ഗുഫറത്തിൻ ഫഅൻതും ഫകുൻതും അലാ ശഫാ ഗുഫറത്തിൻ മിനന്നാർ. നിങ്ങൾ നരകത്തിൻ്റെ വക്കിലായിരുന്നു, നിങ്ങൾ നരകത്തിൻ്റെ വക്കിലായിരുന്നു. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫഅൻഖദകും മിൻഹാ, ആ നരകത്തിൻ്റെ വക്കിൽ നിന്ന് നിങ്ങളെ കൈപിടിച്ച് രക്ഷപ്പെടുത്തിയതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, മടങ്ങിപ്പോകരുത്. നിങ്ങൾ നിരന്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്തു തന്ന, ലോകത്തൊരുപാട് മനുഷ്യരുണ്ട്, എണ്ണൂറ് കോടിക്കടുത്തോളം വരുന്ന മനുഷ്യരിന്ന് ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വളരെ തുലം തുച്ഛമാണ് മുസ്ലിം എന്ന് പറയുന്ന സമൂഹം തന്നെ. ആ മുസ്ലിം സമൂഹത്തിൽ തന്നെ ശിർക്ക് കൊടികുത്തി വാഴുന്ന ഒരു ഭീകരമായ സമൂഹം, ഒരു വലിയ മെജോറിറ്റി എന്ന് പറയുന്ന സമൂഹം ശിർക്ക് കൊടികുത്തി വായുന്ന രൂപത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു എന്നെയും നിങ്ങളെയും തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അള്ളാഹു എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തത്? ഏതെങ്കിലും മുസ്ലിമായ വാപ്പക്ക് ജനിച്ചതുകൊണ്ടാണോ? ഏതെങ്കിലും മുസ്ലിമായ ഉമ്മക്ക് ജനിച്ചതുകൊണ്ടാണോ? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മുജാഹിദ് കുടുംബത്തിൽ ജനിച്ച മക്കൾ പോലും ഇന്ന് ദൈവനിഷേധത്തിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞു പോകില്ലായിരുന്നു. അല്ല, അങ്ങനെയല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മെ തിരഞ്ഞെടുത്ത് നമുക്ക് നൽകിയ അനുഗ്രഹമാണത്. ഏതെങ്കിലും ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു വന്ന ആളുകൾ നേരെ തിരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരില്ലായിരുന്നു. ഇങ്ങനെ ജനനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു ഹിദായത്ത് നൽകുന്നത് എങ്കിൽ അല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാളെയുടെ ഒരു ലോകമുണ്ട്, പരലോകമുണ്ട്. ആ പരലോകമെന്ന് പറയുന്നത് അന്ത്യമില്ലാത്ത ലോകമാണ്. ആ ലോകത്ത് വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ഉള്ളത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ ബോധമില്ലാത്തത് കൊണ്ടാണ് പുതിയ തലമുറ പലപ്പോഴും വഴിതെറ്റിപ്പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഒരു അറിവിലേക്ക്, ഈ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലിപ്പത്തിലേക്ക് നമ്മളവിടെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അള്ളാഹു നമുക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് അള്ളാഹുവിൻ്റെ ഈ മതത്തിൻ്റെ അനുയായികളായി നിലകൊള്ളുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ സാധിക്കുമ്പോൾ ചില ആളുകളൊക്കെ ചില സമയത്ത് പറയും, എൻ്റെ ഔദാര്യം കൊണ്ടാണെന്ന്, ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ രൂപത്തിലുള്ള വലുപ്പവും ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമെല്ലാം കാഴ്ചവെക്കാൻ സാധിക്കുന്നത് ഞാൻ ഇതിൻ്റെ പ്രവർത്തനമായതുകൊണ്ടാണ്. ഞാനില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കില്ലായിരുന്നു. എൻ്റെ സമ്പത്തില്ലായിരുന്നുവെങ്കിൽ ഇവർക്കൊരു പ്രോഗ്രാം പോലും സംഘടിപ്പിക്കാൻ സാധിക്കില്ലായിരുന്നു. എത്രത്തോളം ചില പ്രവാസികൾ പറയാറുണ്ട്, മുജാഹിദിന് ഒരുപാട് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്, പ്രവാസികളുടെ പണമില്ലായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഇവർക്ക് ഈ രൂപത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് പറയുന്ന ആളുകളുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് ഒരു സമ്മേളനം പ്രവാസികളില്ലാതെ നടത്തി കാണിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്ന എൻ്റെ വലിപ്പം കൊണ്ട്, എൻ്റെ ഔദാര്യം കൊണ്ട്, ഞാൻ മുജാഹിദായതുകൊണ്ട്, ആ നാട്ടിൽ ഞാനുള്ളത് കൊണ്ട്, ആ യൂണിറ്റിൽ ഞാൻ പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്ന് എല്ലാത്തിലും ഞാൻ ഞാൻ എന്നുള്ള വർത്തമാനങ്ങൾ പറയുന്ന ചില ആളുകൾ കടന്നു വരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ ഒരധ്യായം നമുക്ക് കാണാൻ സാധിക്കും. മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ജീവിക്കുന്ന അറാബികളുണ്ടായിരുന്നു. അസദ് ഗോത്രത്തിൽപ്പെട്ട ഏതാനും ചില ആളുകൾ ഒരിക്കൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് വന്നു. അവർ പരാ അവർ പ്രവാചകനോട് ആവശ്യപ്പെടുകയാണ്. അന്ന് വളരെ ക്ഷാമമായിരുന്നു, അവർക്ക് വല്ലാത്ത ക്ഷാമം നേരിട്ടൊരു സാഹചര്യമായിരുന്നത്. ആ സമയത്ത് കടന്നു വന്നുകൊണ്ട് അവർ പ്രവാചകനോട് അപേക്ഷിക്കുകയാണ്, നമ്മെ പരിഗണിക്കണം, അങ്ങ് വിതരണം ചെയ്യുന്ന കാര്യത്തിൽ നമ്മെ പരിഗണിക്കണം. എന്തുകൊണ്ട് പരിഗണിക്കണം? മക്കയിലുള്ള മുശ്രിക്കുകൾ അങ്ങയെ ആക്രമിക്കാൻ വേണ്ടി, മദീനയെ ആക്രമിക്കാൻ വേണ്ടി വന്ന സാഹചര്യത്തിൽ ഞങ്ങളില്ലായിരുന്നുവെങ്കിൽ, താങ്കളെ സംരക്ഷിക്കുവാൻ, താങ്കളെ രക്ഷപ്പെടുത്തുവാൻ ഞങ്ങളില്ലായിരുന്നുവെങ്കിൽ അങ്ങയെ അവരാക്രമിക്കുമായിരുന്നു, മദീനയെ അവരാക്രമിക്കുമായിരുന്നു എന്നുള്ള വലിയ വർത്തമാനം അവർ പറഞ്ഞപ്പം അവരുള്ളത് കൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്നുള്ള രൂപത്തിൽ അവർ സംസാരിച്ചപ്പം പരിശുദ്ധ ഖുർആൻ നാൽപ്പത്തി ഒമ്പതാം അധ്യായം സൂറത്ത് ഹുജറാത്തിൽ അള്ളാഹു ആയത്തിറക്കി, യമുന്നൂന അലൈക അൻ അസ്ലമു, അവർ വിശ്വാസിയായത് അവരുടെ ഔദാര്യമാണ് എന്ന് അവരെന്ത് ചെയ്യുന്നു, എടുത്തു പറയുന്നു. ഖുൽ ലാ തമുന്നു അലാ ഇസ്ലാമക്കും, നിങ്ങളുടെ ഇസ്ലാം സ്വീകരണം ഒരു ഔദാര്യമാണെന്ന് ഔദാര്യമാണ് എന്ന് നിങ്ങൾ എടുത്തു പറയരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാകും ലിൽ ഈമാൻ, നിങ്ങളുടെ ഈ ഈമാനിലേക്ക്, ഈ ഒരു വിശ്വാസത്തിലേക്ക്, നിങ്ങളുടെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നു ആര്? അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ടാണ് നിങ്ങളെ കൊണ്ടുവന്നത് എന്നുള്ള തിരിച്ചറിവിലേക്ക് അവരെ കൊണ്ടുവരണം. അത് നിങ്ങൾ അംഗീകരിക്കണം. ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സാദിഖീങ്ങളാണെങ്കിൽ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ വിശ്വാസികളും മനസ്സിലാക്കേണ്ടത്, നിങ്ങളിവിടെ ഇരിക്കുന്നത് അള്ളാഹുവിൻ്റെ, അള്ളാഹു നിങ്ങളോട് കാണിച്ച ഔദാര്യമാണ്, അള്ളാഹു നിങ്ങളോട് ചെയ്ത അനുഗ്രഹമാണ്. ഇന്നും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളായിക്കൊണ്ട് യഥാർത്ഥ തൗഹീദ് പ്രബോധനം ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് എന്നോടും നിങ്ങളോടും അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം തന്നെ എടുത്തു നോക്കുക നിങ്ങൾ, ഒരുപാട് തൗഹീദിനു വേണ്ടി സംസാരിച്ച ആളുകളുണ്ടായിരുന്നു. ഇന്നെവിടെയാണ് അവരെയെല്ലാം? ഇന്നെവിടെയാണ് അവരെല്ലാം? ഇത് തന്നെ മനസ്സിലാക്കി തരുന്നത് അള്ളാഹു നമ്മളോട് ചെയ്യുന്ന അനുഗ്രഹം, നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്, അതിനെ നമ്മൾ എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നു, എത്രത്തോളം അള്ളാഹുവിനോട് നമ്മൾ നന്ദി പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഗൗരവമാണ്.
ഇവിടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇസ്ലാം വിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പ്രോഗ്രാം വിട്ട് ഈ ഈ ഒരു സംഘടന വിട്ട് മാറി എന്നതുകൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇസ്സത്തിനോ പ്രതാപത്തിനോ വലുപ്പത്തിനോ അധികാരത്തിനോ ഏതെങ്കിലും രൂപത്തിലുള്ളൊരു കുറവ് വരാനില്ല. നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും നന്മ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വമൻ കഫറ ഫഅലൈഹി കുഫ്റു. ഒരാൾ നിഷേധിക്കുകയാണെങ്കിൽ, നന്ദികേട് കാണിക്കുകയാണെങ്കിൽ ആ കുഫറിൻ്റെത് അവന് മാത്രമുള്ളതാണ്. ആ നിഷേധം കൊണ്ടുള്ള നഷ്ടം അവന് മാത്രമാകുന്നു. വമൻ ആമില സാലിഹൻ വമൻ ആമില സാലിഹൻ ഫലി അൻഫുസിഹിം യംഹദൂൻ. ഇനി ആരെങ്കിലും നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ, സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവൻ ഒരുക്കി കൂട്ടുന്നത് അവന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വർത്തമാനമായിക്കൊണ്ട്, യാ ഇബാദി, എൻ്റെ അടിമകളെ, ലൗ അന്ന അവ്വലുക്കും വ ആഖിറുക്കും വ ജിന്നക്കും വ ജിൻസക്കും, നിങ്ങളിലുള്ള ആദ്യത്തെ മനുഷ്യൻ മുതൽ അവസാന മനുഷ്യൻ വരെ, അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും ഈ ലോകത്തുള്ള സകല ജിന്നുകളും ഒരുമിച്ച് കൂടുകയാണ്. ഇജ്തമഉ, അവരെല്ലാവരും ഒരുമിച്ച് കൂടി. വകാനു അലാ അഫ്ജരി ഖൽബി റജുലിൻ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും മോശപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഹൃദയമാണ് അവർക്കെല്ലാവർക്കും ഉള്ളത് എന്ന് നിങ്ങൾ വിചാരിക്കുക. ലൻ യുൻഖിസ് ദാലിക മിൻ മുൽക്കി, അള്ളാഹുവിൻ്റെ എൻ്റെ അധികാരത്തിൽ നിന്ന് ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു തൂ ഒരു അണുമണി തൂക്കം പോലും, മിസ്ഖാല ദർറ, ഒരു അണുമണി തൂക്കം കുറവ് പോലും അള്ളാഹുവിൻ്റെ അധികാരത്തിന് അത് വരുത്തുന്നില്ല. ഏത്? ഈ ലോകത്തുള്ള സകല ജിന്നുകളും ഇൻസുകളും ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടിയിട്ട് ഏറ്റവും വൃത്തികെട്ട മോശപ്പെട്ട മനുഷ്യൻ്റെ ഹൃദയമുള്ളവരായി തീർന്നാൽ പോലും അത് അള്ളാഹുവിൻ്റെ അധികാരത്തിന് ഒരു കുറവും വരുത്തുന്നില്ല. ഇനി നേരെ തിരിച്ചാണെങ്കിലോ, ലോകത്തുള്ള സകല മനുഷ്യരും ജിന്നുകളും എല്ലാവരും ഒരുമിച്ച് കൂട്ടി അതേപോലെ തന്നെ ഏറ്റവും ഉത്തമമായ മനുഷ്യൻ്റെ ഹൃദയമുള്ളവരായി തീർന്നാൽ അള്ളാഹുവിൻ്റെ അധികാരത്തിന് അത് ഏതെങ്കിലും രൂപത്തിലുള്ള പൗ പ്രൗഢി കൂട്ടുന്നുണ്ടോ? ഇല്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അതെല്ലാം നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ നന്മ ചെയ്താൽ അത് നിങ്ങൾക്കുള്ളതാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ അതിൻ്റെ ആവശ്യക്കാരല്ല. ഇനി നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഈ അനുഗ്രഹത്തിന് ഇന്ന് നമ്മൾ ഇതിൻ്റെ വക്താക്കളായി തൗഹീദ് പ്രബോധനം ചെയ്യുന്ന ആദർശത്തിൻ്റെ പ്രവർത്തകരായി നിലകൊള്ളുന്നുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എത്രമാത്രം നമ്മൾ നന്ദി പറയേണ്ടിയിരിക്കുന്നു. എല്ലാ ദിവസവും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അള്ളാഹുവേ, ഈ ഹിദായത്ത്, ഈ സന്മാർഗം എനിക്ക് നൽകിയ റബ്ബേ, നിനക്കാകുന്നു സർവസ്തുതിയും. നീ ഞങ്ങൾക്ക് ഈ ഹിദായത്ത് നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഈ സന്മാർഗത്തിൽ അതിൻ്റെ വക്താക്കളാകില്ലായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ സമ്മതിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ പേരിൽ അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുകയാണ്. എങ്കിൽ മാത്രമേ അങ്ങനെ നമ്മളെല്ലാ പ്രാർത്ഥനകളിലും ഫാത്തിഹ ഓതുമ്പോൾ, ദിവസം പതിനേഴ് പ്രാവശ്യം ഫാത്തിഹ ഓതുമ്പം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന നമ്മളെ വായിൽ നിന്ന് ഉരുവിടുന്ന സമയത്ത് നമ്മളെ മനസ്സിലേക്ക് വരേണ്ട ചിന്ത, എന്നെ ഈ ഹിദായത്തിൻ്റെ പാതയിൽ, എൻ്റെ ഈ സന്മാർഗത്തിൻ്റെ പാതയിൽ, ഈ തൗഹീദിൻ്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്തിയ റബ്ബേ നിനക്കാണ് സർവസ്തുതിയും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നമ്മൾ പറയും. അള്ളാഹുവേ, ഈ സന്മാർഗത്തിൽ എന്നെ നിലനിർത്തണേ. ഏതാണ് ആ സന്മാർഗം? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ എന്ന് നമ്മൾ പറയാണ്. അതെ, നീ വഴികേടിലാക്കിയവരുടെ മാർഗത്തിലല്ല, നിന്നെ നീ നിന്റെ ശാപത്തിനിരയാവരുടെ ആ ഒരു പാതയിലുമല്ല, മറിച്ച് നീ അനുഗ്രഹിച്ചവരാരാണോ, നിന്റെ അനുഗ്രഹത്തിന് പാത്രമായിട്ടുള്ളവരാരാണോ അവരുടെ പാതയിൽ നീ ഞങ്ങളെ അടിയുറച്ചു നിർത്തണമേ എന്നുള്ള ആ ഒരു പ്രാർത്ഥന നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. എന്തിൻ്റെ പേരിൽ? ഈ സന്മാർഗത്തിൽ, ഈ ഒരു പാതയത്തിൽ എന്നെ നിലനിർത്തിയതിൻ്റെ പേരിൽ. അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു നന്ദി പ്രകടനമാണ് ഈ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാകുന്ന ഈ ഒരു സത്യസന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം കാലങ്ങളായി മലയാളികൾക്കിടയിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ സഹപ്രവർത്തനമെന്നോ അതിൻ്റെ കൂടെ മുന്നിൽ നിന്നോ അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ആ പ്രവർത്തനങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹർ റസൂൽ, അല്ലയോ പ്രവാചകരെ, ബല്ലിഗ് മാ ഉൻസില ഇലൈക്, താങ്കൾക്ക് അള്ളാഹു ഇറക്കി തന്ന ഈ സന്ദേശമുണ്ടല്ലോ അത് മറ്റുള്ളവർക്ക് താങ്കൾ എത്തിച്ചു കൊടുക്കുക. വഇല്ലം തഫ്അൽ, താങ്കൾ അപ്രകാരം ചെയ്തിട്ടില്ല എങ്കിൽ അള്ളാഹു പറയുകയാണ് വമാ ബ- ഫമാ ബല്ലഅത റിസാലത, അള്ളാഹുവിൻ്റെ സന്ദേശം താങ്കൾ കൈമാറിയിട്ടില്ല, അതെത്തിച്ചു കൊടുത്തിട്ടില്ല എന്ന് അള്ളാഹു കണക്കാക്കുമെന്ന്. ഈ സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികൾക്ക് മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയും ചോദിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് ഈ സന്ദേശം എത്തിച്ചു തന്നിട്ടില്ലേ എന്ന്. അവരെല്ലാവരും ബലാ നഅം യാ റസൂലല്ലാ എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ് എന്ന് മൂന്ന് പ്രാവശ്യം അല്ലാഹുവേ നീ സാക്ഷിയാണ്, നീ എനിക്ക് ഏതൊരു കാര്യം ഇറക്കി തന്നോ ആ ഒരു സത്യസന്ദേശം ഞാൻ ഈ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന് അവരിതാ അംഗീകാരം നൽകുന്നു, നീ അതിന് സാക്ഷിയാണ് എന്ന് പറഞ്ഞ സമയത്ത് അതിനോട് ചേർത്തുകൊണ്ട് പ്രവാചകൻ തിരുമേനി പറയുന്നുണ്ട്, ഫൽയുബല്ലി അശ്ശാഹിദുൽ ആയിബ, ഇന്നിവിടെ സാക്ഷിയായവരാരൊക്കെയുണ്ടോ, ഇന്നിവിടെ സാക്ഷിയായ ആളുകൾ ആരൊക്കെയുണ്ടോ അവരെന്ത് ചെയ്യട്ടെ, ഇവിടെ ഇല്ലാത്ത ആളുകളിലേക്ക് ഈ സത്യസന്ദേശം എത്തിച്ചു കൊടുക്കട്ടെ. പ്രവാചകൻ്റെ സഹാബത്തിൻ്റെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കബറിടങ്ങളിലെല്ലാം വേറെ ഏതൊക്കെയോ നാട്ടുകളിലായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് സഹാബികളുണ്ടായിരുന്നു, ലക്ഷ ലക്ഷത്തിൽ പരം സഹാബികൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. അവരെല്ലാവരും അന്ത്യവിശ്രമം ചെയ്യുന്നത് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ്, എല്ലാവരും മദീനയിലല്ല. എന്തേ കാരണം? ഈ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി, ഈ ഒരു യാഥാർത്ഥ്യം സത്യസന്ദേശം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി.
യാത്ര ചെയ്തവരായിരുന്നു. അതേ വ്യത്യസ്ത നാടുകളിലേക്ക് പോയി ആ നാട്ടിൽ ഇസ്ലാമിൻ്റെ സന്ദേശം പകർന്നു കൊടുത്ത് ആളുകളെ ദീനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച ആളുകളായിരുന്നു. അതേ അതേ സന്ദേശം നെഞ്ചിലേറ്റിയ ആളുകളാണ് ഞാൻ നിങ്ങളും. അതേ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ലബല്ലിഉ മിന്നി വലൗ ആയ, ഒരായത്താണ് നിങ്ങൾക്കറിയുന്നതെങ്കിൽ അതെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, എത്തിച്ചു കൊടുക്കണമെന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന കൽപ്പന ലഭിച്ചവരാണ് ഞാൻ നിങ്ങളും. ഇവിടെ വേറൊരു സംഭവം സൂചിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കൽ ഇസ്ലാമിൻ്റെ പതാക കൈമാറുന്നൊരു സാഹചര്യമുണ്ട്. ആർക്കാണ് നാളെ രാവിലെ ഞാൻ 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 നാളെ രാവിലെ ഇസ്ലാമിൻ്റെ പതാക ഒരാൾക്ക് കൈമാറുമെന്ന് പ്രവാചകൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ആരായിരിക്കും ആർക്കായിരിക്കും അള്ളാഹുവിൻ്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇസ്ലാമിൻ്റെ പതാക കൈമാറുക എന്നുള്ളത് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എനിക്ക് ലഭിക്കണേ എനിക്ക് ലഭിക്കണേ എന്ന ആഗ്രഹവുമായി പ്രഗത്ഭരായ ഒരുപാട് സഹാബത്ത് സദസ്സിലുണ്ടായിരുന്നു. എല്ലാവരും പോയി കിടന്നിറങ്ങുന്നു. പലരും ഉറക്കം വരാതെ കാത്തിരിക്കുകയാണ് എനിക്ക് ലഭിക്കണേ എന്നുള്ളതിന് വേണ്ടി. പിറ്റേന്ന് സുബഹി നമസ്കാരത്തിന് ശേഷം എല്ലാവരും ഒരുമിച്ച് കൂടി പ്രവാചകൻ ആറ് പേരാണ് വിളിക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അവിടെ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, അയിന അലി, അലി എവിടെയാണ് എന്ന്. അലി റളിയല്ലാഹുവിനെ വിളിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തിന് ഈ ഇസ്ലാമിൻ്റെ പതാക കൈമാറിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉപദേശമായി കൊണ്ട് പ്രവാചകൻ പറയുന്നുണ്ട്, ഫവല്ലാഹി, അള്ളാഹു തന്നെയാണ് സത്യം, ലഅന്ന യഹ്ദി അല്ലാഹു ബിക റജുലൻ ലഅന്ന യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദൻ, നീ മുഖേന അള്ളാഹു ഒരു മനുഷ്യന് ഹിദായത്ത് നൽകുകയാണ് എങ്കിൽ ഖൈറുൽ ലക മിൻ അൻ ഖൈറുൽ ലക മിൻ അൻ യകൂന ലക ഹുംറുൻ നഅം, ഒരു ഒരുപാട് ചുവന്ന ഒട്ടകങ്ങൾ ചുവന്ന ഒട്ടകങ്ങൾ നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ വളരെ ഉത്തമമായിട്ടുള്ളത്, അതിനേക്കാൾ ഖൈറായിട്ടുള്ളത് ഇങ്ങനെ നീ മുഖേന നീ കാരണം ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. എന്താണ് ചുവന്ന ഒട്ടകങ്ങളെന്ന് പറഞ്ഞാൽ? അന്നത്തെ കാലത്ത് ചുവന്ന ഒട്ടകങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കോടികളുടെ വില മതിക്കുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് കോടികളുടെ ആസ്തി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഹൈറായിട്ടാണ് നമ്മളതിനെ കാണുന്നത്, എത്ര വലിയ അനുഗ്രഹമായിട്ട് ബർക്കത്തായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ, അതിനേക്കാൾ ഭീകരമായ, അതിനേക്കാൾ ഭീമാകാരമായ അനുഗ്രഹമായിട്ട് വലിപ്പമായിട്ട് അള്ളാഹു ഇവിടെ അലി റളിയല്ലാഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അത് ഞങ്ങൾ മുഖേന ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരാൾക്ക് ഒരു ഹിദായത്ത് ലഭിക്കുക എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് കൽപ്പനകൾ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കും. ഞങ്ങൾ പ്രബോധനം ചെയ്യേണ്ടതുണ്ട്. ഞാൻ വലിയ പണ്ഡിതനൊന്നുമല്ല, എനിക്ക് വലിയ അറിവൊന്നുമില്ല, ഞാനങ്ങനെ വായിച്ചിട്ടൊന്നുമില്ല, ഇസ്ലാമിനെ കുറിച്ച് എനിക്കങ്ങനെ വലിയ ധാരണയൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്നുള്ളതാണ് നമ്മുടെ സന്ദേശം.
അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ളതാണ് നമ്മൾക്ക് പറയാനുള്ളത്. ഇതിനപ്പുറത്ത് മറ്റൊന്നും നമുക്ക് പറയാനില്ല. ആരാണ് അള്ളാഹു? ആരാണ് അള്ളാഹു? ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക. ആ അള്ളാഹുവിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ആ പരിചയപ്പെടുത്തി കൊടുത്ത അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. അവിടെ ഏതെങ്കിലും രൂപത്തിലുള്ള ഇടയാളന്മാരോ ഏതെങ്കിലും രൂപത്തിലുള്ള ഇടയാള സങ്കല്പങ്ങളോ വരാതെ തീർത്തും നേർക്ക് നേരെ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവനെ മാത്രം ഇബാദത്തുകൾക്ക് ചെയ്തുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക? ജീവിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളാരെങ്കിലും നിങ്ങളാരെങ്കിലും ഒരു തിന്മ കാണുമെന്ന് വിചാരിക്കുക. തിന്മ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരാൾ കല്ല് കുടിക്കുക, അല്ലെങ്കിൽ ഒരാൾ വ്യഭിചരിക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അക്രമങ്ങൾ നടത്തുക എന്നുള്ളത് മാത്രമല്ല. പരിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ അതിക്രമമായിക്കൊണ്ട്, ഏറ്റവും വലിയ തിന്മയായിക്കൊണ്ട് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അത് ഷിർക്കാണ്. ഇന്ന ഷിർക ലദുൽമുൻ അലീം, നമ്മൾ പരിചയമുള്ള ആയത്താണ്. അതെ, ഷിർക്കാകുന്നു അക്രമങ്ങളുടെ കൂട്ടത്തിൽ, തിന്മകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് ഷിർക്കാണ്. ഈ ഷിർക്ക് കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫലിഅയ്യറ ബിയദിഹി, അവൻ തൻ്റെ കൈ കൊണ്ട് തടുക്കട്ടെ. ഷിർക്ക് മാത്രമല്ല, എല്ലാ വിഷയത്തിലും ഇത് പ്രാവർത്തികമാണ്. പക്ഷേ ഷിർക്കിൻ്റെ വിഷയമായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, എടുത്തു പറയുന്നു എന്ന് മാത്രം. നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് തടുക്കുക. ഫഇൻ ലം തസ്തതിഅ, അവന് തൻ്റെ കരങ്ങൾ കൊണ്ട് അതിനെ തടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഫബിലിസാനി, അവൻ തൻ്റെ നാവ് കൊണ്ട് അതിനെ തടുക്കട്ടെ. ഫഇൻ ലം തസ്തതിഅ, അതിനും അവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ആ വിഷയവുമായി സംസാരിക്കാൻ അവന് തോന്നുന്നില്ല എങ്കിൽ ഫബി ഖൽബി, അവൻ്റെ ഹൃദയം കൊണ്ട് അവരാ ചെയ്യുന്ന പ്രവർത്തനത്തെ അവൻ വെറുക്കുകയെങ്കിലും ചെയ്യട്ടെ. വദാലിക അദ്അഫുൽ ഈമാൻ, അതവൻ്റെ വിശ്വാസത്തിൻ്റെ ഏറ്റവും ദുർബല ദുർബലമായ ഒരവസ്ഥയാണ് എന്ന് പറയുന്നു. അവിടെ എത്രമാത്രം നമ്മളിതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വയം നമ്മൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഈ ഇസ്സത്താകുന്ന ഇസ്ലാമിനെ പ്രകടമാക്കാൻ നമ്മൾ മടിക്കുകയാണ്. നമ്മുടെ ഫേസ്ബുക്ക് വാളുകളിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ നമുക്ക് പേടിയാണ്. നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആളുകളോട്